സ്വച്ഛ് ഭാരത് എന്ന സങ്കല്പം തന്നെ മാറി മറിഞ്ഞൊരു ദിവസം. രാവിലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. ലഗേജുകളൊക്കെ ഒന്ന് വെക്കണം, വീണ്ടും കാഴ്ചകളിലേക്ക് പോകണം. വഴിയരികിൽ കണ്ട ഒരു കാഴ്ചയാണ്. ഒരു സ്ത്രീ ഒരു കുപ്പി വെള്ളവുമായി പ്രാഥമിക കാര്യങ്ങളെല്ലാം നിർവഹിച്ച ശേഷം വീട്ടിലേക്ക് നടന്നു പോകുന്നു. ഇതുപോലെ നിരവധി ആളുകളാണ് ഉദയപൂരിൻ്റെ ടൗൺ ഏരിയയിൽ ഇങ്ങനെ വഴിയോരത്ത് താമസിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ ക്ലോക്ക് റൂമിൽ ലഗേജ് എല്ലാം ഏൽപ്പിച്ചു. റെയിൽവേ സ്റ്റേഷൻ ലഗേജ് റൂമൊക്കെ കുറച്ചൊക്കെ മെച്ചപ്പെട്ടതായിട്ട് തോന്നി. മുപ്പത് രൂപയാണ് വൈകുന്നേരം വരെ ഇതിനായി ഇവർ ഈടാക്കുന്നത്. മുൻകൂട്ടി ബുക്ക് ചെയ്ത ഓല ബൈക്കെത്തി നേരെ പോകുന്ന shilpgram കാണുവാനാണ്. പത്ത് മണിയായിട്ടും udaipur ഷോപ്പുകളൊന്നും ഓപ്പൺ ആക്കിയിട്ടില്ല. തണുപ്പ് കാലഘട്ടമായതുകൊണ്ടാവാം. വലിയ ട്രാഫിക് കുരുക്കുകളൊന്നുമില്ലാതെ പോകുവാൻ ബൈക്ക് ടാക്സികൾ ഉത്തരേന്ത്യയിൽ നല്ല ഉപകാരപ്രദമാണ്. നാടോടിക്കഥകളെ വെല്ലുന്ന ഒരുപാട് കഥകളുണ്ട് ഈ പിച്ചോള ലേക്കിന് പറയുവാൻ. പിച്ചോള എന്ന് പറഞ്ഞാൽ പിന്നാമ്പറം എന്നർത്ഥം. മൂന്ന് കിലോമീറ്ററോളം നീണ്ടു നിൽക്കുന്ന ഈ കൃത്രിമമായ ഈ മനോഹര തടാകം താണ്ടാതെ ഉദയപൂരിൽ നമുക്ക് എങ്ങോട്ടും പോകുവാൻ പറ്റില്ല. കാലഘട്ടത്തിന് മുമ്പേ സഞ്ചരിച്ച നോക്കിയ ഫോണിൻ്റെ അവസ്ഥയായിപ്പോയി എനിക്ക്. ഇവിടെ വന്നപ്പോൾ എല്ലാ കലാകാരന്മാരും എത്തിയിട്ടില്ല. എങ്കിലും കാണാവുന്ന കാഴ്ചകളിലൂടെയൊക്കെ ഒന്ന് പോയി വരാം. ഇവിടെയും കുമ്പിടി. കഴിഞ്ഞ രാത്രി ഞാൻ കണ്ട കലാകാരന്മാർ തന്നെയാണ് ഇവിടെയും പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. പഴയ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നൊരു പല്ലക്കാണ്, അത് അതേ രീതിയിൽ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. പഴയ രീതിയിലുള്ള ഗ്രാമങ്ങളും പുരാതനമായ കുറേ കെട്ടിടങ്ങളും ഒക്കെ അവരതേ രീതിയിൽ തന്നെ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണുവാൻ നല്ല ഭംഗിയാണ്. ടൂറിസ്റ്റുകളൊക്കെ വന്നു തുടങ്ങി. ഒട്ടകങ്ങളൊക്കെ ഉണ്ട് ഇതിനുള്ളിൽ. നൂറ് രൂപയാണ് ഒട്ടകത്തിന് പുറത്ത് കയറി ഇതൊക്കെ കണ്ടു നടക്കുന്നതിന്. പരമ്പരാഗതമായ അലങ്കാര വസ്തുക്കളുടെ ഷോപ്പുകളൊക്കെയുണ്ട്. പലതരത്തിലുള്ള ആദിവാസി ഊരുകൾ, അവരുടെ വീടുകളൊക്കെ അതേ രീതിയിൽ തന്നെ ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. പഴയ കാലഘട്ടത്തിൽ ഒരു രണ്ട് നില വീട്, അതും പൂർണ്ണമായിട്ടും മണ്ണ് കൊണ്ടുണ്ടാക്കിയിരിക്കുന്നത്. മുകളിലേക്ക് പോകുവാൻ മണ്ണ് കൊണ്ട് തന്നെ ഒരു സ്റ്റെപ്പും കാര്യങ്ങളുമെല്ലാം. പഴയ കാലഘട്ടത്തിലെ ഒരു നെയ്ത്ത് ഗ്രാമമാണ്. അതിൻ്റെ ഉപകരണങ്ങളും കാര്യങ്ങളും ഒക്കെ ഏതൊരു സഞ്ചാരിക്കും പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ ഇവിടെ നമുക്കെല്ലാം കാണാൻ സാധിക്കും. വലിയൊരു മതിൽക്കെട്ടിനുള്ളിലാണ് കുറേ വീടുകളും കുറേ വ്യാപാര കേന്ദ്രങ്ങളൊക്കെ ആയിട്ട് പഴയ തരത്തിലുള്ളൊരു ബാർട്ടർ സമ്പ്രദായമൊക്കെയുള്ള സമയത്തായിരിക്കണം ഇതൊക്കെ നിലനിന്നിരുന്നത്. രാത്രികാലങ്ങളിലാണ് ഇവിടം കൂടുതൽ സുന്ദരമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ പുറത്ത് കയറരുതടേ എന്ന ഒട്ടകം നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശില്പഗ്രാമത്തിൽ നിന്ന് തൽക്കാലം വിട പറഞ്ഞങ്ങ് പോവുകയാണ്. ഉദയപൂരിൽ നിന്നും എട്ട് കിലോമീറ്റർ അകലെയാണ് shilpgram സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓൺലൈൻ ടാക്സികളൊന്നും വിളിച്ചിട്ട് എല്ലാവരും ക്യാൻസൽ ചെയ്ത് കളയുകയാണ്. ഓൺലൈൻ ടാക്സിക്കാരുടെ മാതാപിതാക്കളെ സ്മരിച്ചുകൊണ്ട് ഞാൻ നടക്കുകയായിരുന്നു. അപ്പോൾ ഒരു ബൈക്ക് വന്ന് നിർത്തി. അദ്ദേഹം എനിക്ക് ലിഫ്റ്റ് തന്നു. നേരെ അദ്ദേഹത്തിൻ്റെ കൂടെ അങ്ങ് പോവുകയാണ്. ജാതി മത ചിന്തകൾക്ക് അതീതമായി ഇതുപോലെ മനുഷ്യത്വം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരുപാട് നല്ല ആൾക്കാരെ നമുക്ക് യാത്രകളിൽ ഇങ്ങനെ കാണാൻ സാധിക്കും. അതുതന്നെയാണ് ചില യാത്രകളുടെ മുതൽക്കൂട്ടും. പിച്ചോള ലേക്കിൻ്റെയും ഉദയപൂരിൻ്റെയും കർണിമാതാ ടെമ്പിളിൻ്റെയും എല്ലാം ചരിത്രങ്ങൾ പറഞ്ഞു തന്നുകൊണ്ടാണ് അദ്ദേഹം ഈ സ്കൂട്ടർ ഓടിക്കുന്നത്. അങ്ങനെ അബ്ദുക്കായോട് വിട പറഞ്ഞപ്പോൾ വിശപ്പിൻ്റെ വിളി ആരംഭിച്ചു. അങ്ങകലെ കണ്ട ഷോപ്പിൽ നിന്നും മെല്ലെ നൂഡിൽസ് കൊണ്ട് പള്ള നിറച്ചു. മേമ്പൊടിയായി ലേക്കിലെ നല്ല കാഴ്ചകളും. തടാകത്തിൽ മത്സ്യബന്ധനം നടത്തുന്നവർ തണൽ തേടി വന്നതാണ്.
തണൽ തേടി വന്നവർ അന്നം തേടി ദൂരെ പോയി. സൂര്യോദയവും സൂര്യാസ്തമനവുമാണ് ഈ ലേക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച. അറുന്നൂറ് രൂപയാണ് ബോട്ടിങ്ങിനായി അതിന് ഈടാക്കുന്നത്. അങ്ങനെ ഒരു നൂഡിൽസും കൂടെ കഴിച്ച ശേഷം വീണ്ടും ഒരു കാറൊക്കെ വിളിച്ച് നേരെ അടുത്ത കാഴ്ചകളിലേക്ക് പോവുകയാണ്. വീണ്ടും കാണാം നല്ലൊരു വീഡിയോ ആയിട്ട്. Bye bye, see you soon.